കാൻസർ, ഹൃദയസ്തംഭനം, സ്ട്രോക്ക് തുടങ്ങിയവ മൂലമുള്ള മരണങ്ങൾ ലോകത്താകെ മിക്ക രാജ്യങ്ങളിലും കുറഞ്ഞുവെങ്കിലും ഇന്ത്യയിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ മൂലമുള്ള മരണനിരക്ക് കൂടിയിരിക്കുകയാണ്. മെഡിക്കൽ ജേർണലായ the ലാൻസെറ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഹൃദ്രോഗവും പ്രമേഹവും മൂലമുള്ള അപകട സാധ്യത വർദ്ധിച്ചതായും പഠനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അറുപത് ശതമാനം രാജ്യങ്ങളിലും വിട്ടുമാറാത്ത രോഗങ്ങൾ മൂലമുള്ള മരണനിരക്ക് കുറയുന്നത് മന്ദഗതിയിലാണെന്നും ഇതിൽ പറയുന്നുണ്ട്. ഏകദേശം മൂന്നിൽ രണ്ട് രാജ്യങ്ങളിലും മുൻ ദശകത്തെ അപേക്ഷിച്ച് ഈ പുരോഗതി മന്ദഗതിയിലാവുകയോ വിപരീത ദിശയിലാവുകയോ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് കാലയളവിലെ കണക്കനുസരിച്ച് തുടക്കത്തിൽ ചൈനയിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ മൂലമുള്ള മരണനിരക്ക് ഉയർന്നതായിരുന്നു. പിന്നീട് ചൈനയ്ക്ക് പുകവലി, വായു മലിനീകരണം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും സമാനമായ പുരോഗതിയാണ്. ലോകത്താകെ വിവിധതരം ക്യാൻസർ മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കാൻ സാധിച്ചുവെങ്കിലും ഡിമൻഷ്യ, ന്യൂറോ സൈക്കാട്രിക് രോഗങ്ങൾ, കരൾ പാൻക്രിയാസ് അർബുദം തുടങ്ങിയവ കൊണ്ടുള്ള മരണനിരക്ക് കൂടിയിട്ടുണ്ട്. ഇമ്പീരിയൽ കോളേജ് ലണ്ടനിലെ ഗവേഷകരാണ് ലോകാരോഗ്യ സംഘടനയുടെ സഹായത്തോടെ നൂറ്റി എൺപത്തഞ്ച് രാജ്യങ്ങളിലെ മാറാരോഗങ്ങളിൽ നിന്നുള്ള മരണസാധ്യത പഠനത്തിൽ വിശകലനം ചെയ്തത്.